ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി എന്ത് സംഭവിക്കുന്നു എന്നൊന്നും നമുക്കറിയാൻ സാധ്യമല്ല. ഏതായാലും ഇന്ത്യയുടെ ഭരണം ആരെടുക്കലെന്ന് തീരുമാനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണല്ലോ ഇത്. ഇന്ത്യയുടെ ഭരണം ഈ അടുത്തതും ബി ജെ പിക്ക് തന്നെ വരികയാണെങ്കിൽ അങ്ങനെ തന്നെ വരാനാണല്ലോ സാധ്യത. അതിനെപ്പറ്റി വിശദീകരിക്കല്ല. ഇപ്പോൾ ഇന്നും ഇന്നലെയും ഒക്കെ യൂട്യൂബിലേക്ക് തുറന്നു നോക്കിയാൽ ഉടനെ ഇവിടെ പറയുന്നത് League Samastha, Samastha League, League Samastha, Samastha League. എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ലീഗ് ജയിച്ചാലും തോറ്റാലും, ജയിച്ചാൽ ജിഫ്രിനെ എന്ന പോലെ സഖാവ് ഉമ്മറിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ വഹാബികൾ എന്നല്ലാതെ ഇപ്പം അതിനെന്ത് പറയും, നിരീശ്വരവാദികളായി കൂടെ ഇല്ല. അവരെ പാഠം പഠിപ്പിക്കും, അവരെ തെറി വിളിക്കും. ഞാനേതായാലും തെറി വിളിക്കും എന്ന് പറഞ്ഞിട്ടൊരുത്തൻ. എന്നാലും നമ്മൾ ചിന്തിക്കണം, പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ മാംസം എന്ന് പറയുന്ന വിഷമാണ്. ആ വിഷം നമ്മൾ അറിഞ്ഞോ അറിയാതെ തിന്നാൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. തെരഞ്ഞെടുപ്പും ഇതൊക്കെ ഒരു ദിവസം കുറച്ച് ദിവസം കൊണ്ട് തീർന്നു പോകും. പക്ഷേ ഈ പറഞ്ഞ വാക്ക് നമുക്കത് തിരിച്ചെടുക്കാൻ കഴിയില്ല. മുമ്പ് നമുക്കറിയാമല്ലോ, എ പിനെ എ പി എന്ത് ചെയ്തു, സഖാവാണ് അരിവാൾ സുന്നിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എ പിൻ്റെ ഒരു സ്ഥലത്ത് മുസ്ലിം ലീഗ്, മണ്ണാർക്കാട് മുസ്ലിം ലീഗ് ജയിച്ചപ്പോൾ എ പിൻ്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് മയ്യത്തായിട്ട് മയ്യത്ത് ഒരു രൂപമുണ്ടാക്കി കത്തിച്ച ആൾക്കാരാണ്. മൂപ്പര് ലീഗിന് വോട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നോ ഇതുവരെ പ്രസംഗിച്ചിട്ടില്ല. എന്നാൽ യഥാർത്ഥ ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ അനുഭാവി തന്നെയാണ്, എനിക്ക് പറയാനൊരു മടിയില്ല. എന്നാൽ സമസ്തനെ ആക്ഷേപിക്കുന്ന ആളൊന്നുമല്ല, സമസ്തൻ്റെ സമസ്തനെ സമസ്തൻ്റെ ആശയത്തെ ആക്ഷേപിക്കുന്ന ആളല്ല. എന്നാലും എനിക്ക് പറയാൻ കഴിയും, ഞാനൊരു എ പിക്കാരനൊന്നുമല്ല. അതോടുകൂടെ തന്നെ ഞാൻ പറയുന്നു, എന്ത് നമ്മളെ നാവ് അടക്കി വെക്കുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമ്മൾ ഇന്ന് ജീവിച്ചത് ജീവിച്ച് നാളെ നമ്മൾ ഇവിടെ ഉണ്ടാകുമോ, ഖബറിലാണ് ആകാൻ സാധ്യതയല്ലേ. അള്ളാൻ്റെ റസൂൽ പറഞ്ഞ എന്താണ്? കുൻ ഫിദ്ദുന്യാ കന്നക ഗരീബ്, നീ ഒരു വിദേശിയെ പോലെ ആയിക്കോ ദുന്യാവിൽ. ആബിർ സബീൽ, വയ്യാത്രക്കാരനെ പോലെ ആയിക്കോ. വൗദ്ധ നഫ്സക മിൻ അസ്ഹാബിൽ ഖൂർ, എൻ്റെ ശരീരം നീ ഖബറാളികളെ കൂട്ടത്തിൽ എണ്ണിക്കോന്ന്. ഓരോ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് നിസ്കാരമാണെന്ന് കരുതണം. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ. എന്നാൽ നമ്മളെ നാവ് കൊണ്ടാണ് തൊടുത്ത് വിട്ടത്, അത് പിന്നെ നമുക്ക് ആ മുറി പൂട്ടാൻ കഴിയൂല. വാള് കൊണ്ടുള്ള വെട്ടിൻ്റെ മുറിവ് നമുക്ക് പൂട്ടാൻ കഴിയും, പക്ഷേ നാവ് കൊണ്ടുള്ള മുറിവ് പൂട്ടാൻ കഴിയൂല എന്നാണ്. അത് എത്ര പൊരുത്തപ്പെട്ട് കൊടുത്താലും ആ മുറിവ് മുറിവായിക്കൊണ്ട് തന്നെ കിടക്കും. അപ്പോൾ സയ്യിദന്മാരെ തങ്ങന്മാരൊക്കെ കുറ്റം പറഞ്ഞാൽ, പാണക്കാട് തങ്ങൾ എന്നപോലെ ജിഫ്രി തങ്ങൾ, മറ്റുള്ള തങ്ങൾ, ഇവരോടൊന്നും പൊരുത്തപ്പെടിക്കാൻ നമുക്ക് കഴിയൂല. ഇനിയിപ്പോൾ അവർ പൊരുത്തപ്പെട്ടാൽ തന്നെ ആ മുറിവ് അവിടെ കിടക്കുമല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്ന കുറഞ്ഞ ജീവിതമുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ മുസ്ലിമീങ്ങൾ സുന്നിയും സുന്നി മുജാഹിദും തർക്കിച്ച് സുന്നിയും സമസ്തയും തർക്കിക്കുന്ന സമയമല്ല. മുമ്പ് ഈക്ക പറഞ്ഞ പോലെ തല ഉണ്ടോയെന്ന് തീരുമാനിച്ചിട്ട് പോരോടോ തലികെട്ടിനെ നോക്കാനെന്ന് പറഞ്ഞ പോലെ നമ്മുടെ അവസ്ഥ വളരെ പരിതാപകമാണ്. പൗരത്വ നിയമം അവിടെ നടപ്പിലാക്കി, മുത്തലാഖ് നടപ്പിലാക്കി, ഇതൊക്കെ ഇവിടെ സംഭവിച്ചു. ഇനി ഇനിയുള്ള മുസ്ലിമീങ്ങൾ ഇവിടെ ഭിന്നിക്കാൻ നിന്നാൽ നമ്മൾ ഊരും ചോരും പോകും. അതുകൊണ്ട് മുസ്ലിം ഉമ്മത്ത് ഒന്നിക്കാൻ വേണ്ടിയത്. ഇതിനുള്ള സാഹചര്യം രാഷ്ട്രീയം നോക്കാതെ, ഗ്രൂപ്പ് നോക്കാതെ, ഇപ്പോൾ കേരളത്തിലെ നാല് സുന്നി സംഘടനയാണ് സമസ്ത, സമസ്ഥാന, ദക്ഷിണ, എ പി. ഇങ്ങനെ ഈ നാല് സംഘടനകളും ഒരുമിച്ച് നിന്നാൽ തന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും വിജയിക്കും. കാരണം ഈ നാൽപ്പത് ആൾ കൂടിയാലൊരു ഈ അതിലൊരു ഇജാബത്തുള്ള ആളുണ്ട് എന്നാണ്, ഒരു നാൽപ്പത് ആൾ കൂടിയ സദസ്സിലെ. അപ്പോൾ നാൽപ്പത് മുഷാവറ അംഗങ്ങളുള്ള സംഘടനകളാണ് ഈ നാല് സംഘടനകളും. ഈ നാല് സംഘടനയിലുള്ള പണ്ഡിതന്മാർ നാല് മതബ് അനുസരിച്ച് ഫത്വ കൊടുക്കാൻ യോഗ്യരായ അത്രക്കും അറിവുള്ള ആളുകളാണ്. അപ്പോൾ ഇത്തരം പണ്ഡിതന്മാരൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലേ നമ്മളെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ലാ താത്തബന്നഹദൻ ഫദലന്നനിലുലമ വലോ ബിജഹലിന ജറ ഫീ നഫ്സിക തലഫൂന റസാനത്തിൽ പറഞ്ഞ്, ഇനി ഒരാളെയും കുറ്റം പറയരുത്, പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ. അവരുടെ അവരെ കുറ്റം പറഞ്ഞാൽ എന്താണ്? അത് അവരുടെ മാംസം വിഷമാണ്, നഈമ നശിച്ചു പോകുന്ന. ഇതുപോലെ ഇന്ന സാഫമതാമാകുൻ തതകുലുഹു വലോ ബിജഹലിൻ ജറ ഫീ നഫ്സിക തലഫു. വിഷം വിഷമാണെന്നറിയാതെ നീ അവിടെ തിന്നുപോയി, എന്നാലും എന്ത് ചെയ്യും? നീ നശിക്കുമല്ലോ. വിഷമാണെന്ന് അറിയില്ലേനിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ പണ്ട് പോലെ പണ്ഡിതന്മാരാണെന്ന് അറിയില്ലേനി, അപ്പോൾ ഇത്രക്കും ഇഖ്ലാസുള്ള ആളാണെന്ന് അറിയില്ലേനി എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞതാണെങ്കിലും നമ്മളെ ഈമാൻ നശിച്ചു പോകും, മരിച്ച് ഈ ഈമാനില്ലാതെ ചത്തുപോകും. എന്നതുപോലെ മുശ്രിക്കാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് മുജാഹിദ് പ്രസ്ഥാനത്തിലാണ് അധികം കാണുന്നത്. വിസ്ഡം ഗ്രൂപ്പല്ലാത്തവരൊക്കെ മുശ്രിക്കാണെന്നാണ് പറയണത്. ഈ പാണക്കാട് തങ്ങന്മാരടക്കമുള്ള എല്ലാ തങ്ങന്മാരും അമുസ്ലിമീങ്ങളാണെന്ന് അവർ വിശ്വസിക്കുന്നത്. അവർ പറയണത്, പ്രസംഗിക്കുന്നത് അത് തെരഞ്ഞെടുപ്പ് സമയമാവട്ടെ അല്ലാത്ത സമയത്താവട്ടെ. എന്നിട്ട് അവർക്ക് അവസാന പാടി അവരൊക്കെ ന്യായീകരിക്കാൻ നിന്നാൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെ മുസ്ലിമീങ്ങൾ വിസ്ഡം ഗ്രൂപ്പ് മാത്രമുള്ളൂ എന്നാണ് അതാണ് അവർ പറയണത്. ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം ആളുകൾ ഹജ്ജ് ചെയ്യുന്നതിൽ ആയിരം രണ്ടായിരം ആൾക്കാരുടെ ഹജ്ജ് സ്വീകരിക്കുന്നുള്ളൂ, മറ്റുള്ളതൊക്കെ അബൂജഹലാണ്, മുശ്രിക്കീങ്ങളാണെന്ന് ആ മുജാഹിദ് ബാലുശ്ശേരിയൊക്കെ പ്രസംഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഇങ്ങനെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് ഭിന്നിക്കുന്നതിന് പകരം നമ്മൾ ഊരും ചൂരും നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിക്കാനെങ്കിലും തയ്യാറായി ഉള്ള സൗഹാർദ്ദം നിലനിർത്തി. ഇനിയും മുമ്പൊക്കെ പള്ളി പൂട്ടുക, മദ്രസ പൂട്ടുക എന്നതുപോലെ ഒരു വിഭാഗം പുറത്താക്കുക, തിരിച്ചാക്കുക, ഇതാക്കുക, മഹല്ലുകളൊക്കെ സംഘടനവൽക്കരിക്കുക, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കൂടാൻ പറ്റുന്ന ഒരു രൂപത്തിൽ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റപ്പെടുത്താതെ അവരെല്ലാവരും കൂടി കൂടി പിടിച്ചെങ്കിലേ നമ്മളെ നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ ഭക്ഷണത്തളികയിലേക്ക് കൈനീട്ടും പോലെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തിന്നു തീർക്കാൻ വേണ്ടിയിട്ട് ദീനിൻ നീർ കൈ നീട്ടും പോലെ ദീൻ ഇവിടെ നശിച്ചു പോകുന്ന, ഇതിൽ നിന്ന് അള്ളാഹ് രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ യൂട്യൂബിലൂടെ തെറികൾ വിടാതെ, യൂട്യൂബ് തുറന്നാൽ എന്തൊക്കെയാണ് ജിഫ്രി മുത്തു, ജിഫ്രിനെ പറ്റി, എന്നപോലെ പാണക്കാട് തങ്ങ, മറ്റുള്ള തങ്ങന്മാരൊക്കെ പറ്റി എന്തൊക്കെയാണ് പറയണത് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമോ? അപ്പം നാവിനെ സൂക്ഷിക്കുക, അല്ലാഞ്ഞാൽ ഈമാൻ കിട്ടാത്ത മരിക്കും. കുറഞ്ഞ ദിവസം കൊണ്ട് ജീവിതം കഴിഞ്ഞു പോകുമല്ലോ. ഇതെല്ലാവരിലേക്കും എത്തിക്കുക ഈ സന്ദേശം. എന്നിട്ടെങ്കിലും നന്നാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.